ഇത്തവണ സീരിയസ് ആയിട്ട് തന്നെയാണ് മൂന്നാം സീറ്റ് ആവശ്യപ്പെടുന്നതെന്നായിരുന്നു ആഴ്ചകൾക്ക് മുമ്പ് മാധ്യമങ്ങളോട് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചിരുന്നത്. ചർച്ചകൾ നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പതിവ് പോലെ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല, ചർച്ച നടക്കുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എന്നാൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. മൂന്നാം സീറ്റ് വേണമെന്ന വികാരം മുസ്ലിം ലീഗ് അണികൾക്കിടയിൽ ശക്തമാണ്. ലീഗില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, ലീഗിന്റെ പിന്തുണ കൊണ്ടാണ് മലബാറിലെ സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ലീഗ് പ്രാദേശിക നേതാക്കൾ പങ്കുവച്ചിരിക്കുന്ന വികാരം. എന്നാൽ ചർച്ചകൾക്കൊടുവിൽ മൂന്നാം സീറ്റ് കിട്ടില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. 2 ദിവസത്തിനകം പ്രഖ്യാപനമുണ്ടാകും. ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാമെന്നാണ് കോൺഗ്രസിൽ വരുന്ന ധാരണ. നിയമസഭയിലെ അംഗബലമനുസരിച്ച് ഒരു രാജ്യസഭാ സീറ്റിലാണ് യുഡിഎഫിന് ജയിക്കാൻ സാധിക്കുക. ഇനി ഒഴിവ് വരുമ്പോൾ ആ സീറ്റ് ലീഗിന് നൽകാമെന്ന ഫോർമുലയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. അതിനിടെ സ്ഥാനാർത്ഥികളെ വെച്ചുമാറാനും ലീഗിൽ തീരുമാനമായി. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ ഇനി മത്സരിക്കില്ല. പകരം അദ്ദേഹം മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറും. പൊന്നാനിയിൽ പകരം അബ്ദുസമദ് സമദാനി ലീഗ് സ്ഥാനാർത്ഥിയാകും. യുവനേതാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. എങ്കിലും അതുണ്ടാകില്ലെന്നാണ് വിവരം. പലരും ഭാഷാ പ്രശ്നങ്ങൾ സൂചിപ്പിച്ച് പിന്നോട്ട് വലിയുകയും ചെയ്തു. പൊന്നാനിയേക്കാൾ മുസ്ലിം ലീഗിന് ഉറപ്പുള്ള മണ്ഡലമാണ് മലപ്പുറം. ഇവിടേക്ക് മാറാൻ ഇ ടി മുഹമ്മദ് ബഷീറിനും താൽപര്യമുണ്ട്. ഇക്കാര്യം പാർട്ടി പരിഗണിച്ചുവെന്നാണ് സൂചന. 2 ദിവസത്തിനകം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. മാർച്ച് 5-നു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ലീഗ് നേതാക്കൾ കരുതുന്നു. ഏപ്രിൽ പകുതിയിലാകും വോട്ടെടുപ്പെന്നും അവർ മനസ്സിലാക്കുന്നു. പൊന്നാനി മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും സിപിഎമ്മിന്റെ കൈവശമാണ്. താനൂർ, പൊന്നാനി, തവനൂർ, തൃത്താല എന്നീ മണ്ഡലങ്ങളെല്ലാം സിപിഎമ്മിനൊപ്പം നിൽക്കുമ്പോൾ തിരൂർ, കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി മണ്ഡലങ്ങൾ മുസ്ലിം ലീഗിനൊപ്പമാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് വേറെയാണെന്ന് ലീഗ് നേതാക്കൾ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്.